അന്വേഷണം ഏത് ഘട്ടത്തിലാണ്? പ്രത്യേക സ്ക്വാഡൊക്കെ രൂപീകരിച്ചിട്ടുണ്ടല്ലോ
ആ, ഈ ഈ ഒഫൻസിൻ്റെ സീരിയസ്നെസ് കണക്കാക്കി ഒരു സ്പെഷ്യൽ ടീമാണ് ഇത് അന്വേഷിക്കുന്നത്. കാഞ്ഞങ്ങാട് ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലുള്ള ഒരു ടീമാണ് അന്വേഷിക്കുന്നത്.
സാർ, ഏതെങ്കിലും ഏതെങ്കിലും തരത്തിൽ പ്രതിയെക്കുറിച്ചൊരു നിഗമനത്തിലേക്ക് എത്താൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ടോ?
അതായത് പല ആംഗിൾ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയാറായിട്ടില്ല. അത് റിസൾട്ട്സ് കിട്ടുമ്പോൾ നമ്മൾ അറിയിക്കാം.
അപ്പൊ ഈ വീടിനെ പറ്റി കൃത്യമായൊരു ധാരണയുള്ള ആളാണ്, അങ്ങനെ ഒരു എത്തിയിട്ടുണ്ടോ? അതായത് കൃത്യമായിട്ട് ഈ മുത്തശ്ശൻ പുറത്തിറങ്ങുന്ന സമയം നോട്ട് ചെയ്യുന്നു, മുത്തശ്ശി ഇല്ലെന്ന് മനസ്സിലാക്കുന്നു, അങ്ങനെ ഒരു എത്തിയിട്ടുണ്ടോ?
അതൊരു പോസിബിലിറ്റിയാണ്. അതല്ലാതെ ആ, ഉള്ള പോസിബിലിറ്റീസ് നമ്മൾ പ്രൂവ് ചെയ്യുന്നുണ്ട് ഈ കേസിൽ.
അപ്പൊ ഏതൊക്കെ വകുപ്പ് പ്രകാരം കേസെടുത്തേക്കുന്നത്?
ഇപ്പം നമ്മൾ കിഡ്നാപ്പിങ്ങും അതുപോലെ തന്നെ സെക്ഷൽ അസോൾട്ടിനുള്ള കേസിൽ
കുട്ടിയുടെ ആരോഗ്യാവസ്ഥ ഇപ്പോൾ?
നോർമലാണ്, കുട്ടി കുഴപ്പമൊന്നുമില്ല, സേഫാണ്.
സാർ. ഇപ്പൊ ഇന്നലെ ഇന്നലെ രാത്രിയൊക്കെ police അവിടെ പ്രദേശത്ത് തെരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ പകലൊക്കെ ഉണ്ടായിരുന്നു, സാർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ടായിരുന്നു. അപ്പൊ എത്ര സംഘങ്ങളായിട്ടാണ് അന്വേഷിക്കുന്നത്?
അതിപ്പം ഓരോ ടാസ്ക് പലർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് അവർ ചെയ്യുന്നുണ്ട്. അത് മോണിറ്റർ ചെയ്യുന്നുണ്ട്, പേഴ്സണലി നോക്കുന്നുണ്ട്.
സാർ, ഏതെങ്കിലും ഒരു രേഖാചിത്രം അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അതിന് വേണ്ടിയൊന്നും ആയിട്ടില്ല. കു- കുഞ്ഞ് കുഞ്ഞിൻ്റെ അടുത്ത് സംസാരിച്ച് എന്തെങ്കിലും പോസിബിലിറ്റി ഉണ്ടെങ്കിൽ അത് നമ്മൾ നോക്കും.